ഏതാണ്ട് ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ചെടികൾ, അതേപോലെ ഓർക്കിഡ് ചെടികളെല്ലാം നല്ല വൃത്തിയാവണ്ണം പൂക്കാനായിട്ട് നമുക്ക് ഈ ഒരു വളം കൊടുക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓർക്കിഡിനാണ് കാറ്റലിയ വെറൈറ്റികൾ, അതേപോലെ തന്നെ ഡെൻഡ്രോബിയം വെറൈറ്റികളെല്ലാം സ്റ്റാൻഡേർഡ് ടൈപ്പ് വെച്ച് തൈകൾ വെച്ചേക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? അന്നേരം ഈ തരത്തിലുള്ള പ്ലാന്റുകൾ നമ്മൾ ഇതേപോലെ സ്റ്റാൻഡേർഡ് ടൈപ്പ് ആക്കുന്നതാണ്. അന്നേരം അതിനകത്തേക്ക് താണ്ടേ വളം കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം മിശ്രിതമാണ്. താണ്ടേ ഇത് കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ചാണകവും കൂടെ മിക്സ് ചെയ്ത് പുളിപ്പിച്ച് 3 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി കോരി ഒഴിച്ചു കൊടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താണ്ടേ ഓർക്കിഡുകളൊക്കെ നല്ല കരുത്തോടുകൂടി വളരാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വളക്കൂട്ടാണ് ഇത്തരത്തിലുള്ള ഡെൻഡ്രോബിയം പ്ലാന്റുകൾക്ക് കൊടുക്കുക തന്നെ വേണം. നമ്മൾ ഓർക്കിഡ് പ്ലാന്റുകൾ, അത് വർഷങ്ങൾ പഴക്കമുള്ള ഓർക്കിഡുകളാണെങ്കിൽ പോലും നമുക്ക് അതിനെ റീപ്ലാന്റ് ചെയ്ത് അതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് പഴയ പൂക്കളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേപോലെ കരുത്തായിട്ടുള്ള പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിൻ്റെ കരുത്ത് നോക്കി, ആ പ്ലാന്റിൻ്റെ സൈസ് നോക്കി, ഡെൻഡ്രോബിയം വെറൈറ്റികളാണ് ഈ ഇതിനകത്ത് വെച്ച് കെട്ടിയേക്കുന്ന മൊത്തം. ദാണ്ടെ വീടിൻ്റെ മുറ്റത്താണ്. അതേപോലെ തന്നെ ഭയ്യ അതിൻ്റെ മേളിലും കൂടെ കൊടുക്കണേ. അന്നേരം ദാണ്ട് ഇതേപോലെ ഹാങ്ങിലും നമ്മൾ കുറേ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ദാണ്ടെ അടുത്തത് നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. ദാണ്ടെ ഇതേപോലെ കൊണ്ടുപോയതിന് ശേഷം ഇവിടെ കലക്കിയിട്ടിട്ടുണ്ട്. അതിനകത്ത് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, പച്ച ചാണകം ദാണ്ട് ഇതേപോലെ കലക്കിയിട്ടേക്കുന്നുണ്ട്. ഇതിനകത്ത് കടലപ്പിണ്ണാക്കും വേപ്പിണ്ണാക്കും ചാണാനും 3 ദിവസം, അതായത് 72 മണിക്കൂർ അതിനകത്ത് കിടന്ന് നന്നായിട്ട് പുളിക്കണം. പറ്റുമെന്നുണ്ടെങ്കിൽ വാട കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ശർക്കരയാണ്. ലേശം ഒരു സ്വല്പം ശർക്കരയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. അതിനുശേഷമായിട്ട് അതിൽ നിന്ന് എത്ര എടുക്കുന്നതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ചിട്ടാണ് നമ്മൾ എടുക്കാറ്. അതെ, ഏകദേശം നമ്മളിപ്പം ഏകദേശം കുറേ നന്നായിട്ട് വെള്ളം കൊടുത്തിട്ടാണ് ഇത് ലയിപ്പിച്ചിട്ടേക്കുന്നതാണേ. എന്നിട്ട് അതിനെ ബാക്കിയും കൂടി എടുത്തതിന് ശേഷമായിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതേപോലെ കുറച്ച് അതിനകത്ത് കളക്ട് ചെയ്യാം. ഇത് നമ്മളെ വീട്ടിൽ എന്തായാലും ഇത് നമ്മളെ പച്ചക്കറികൾക്കാണെങ്കിലും അതേപോലെ തന്നെ പലവർഗ്ഗ തൈകൾക്കാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു മാന്ത്രിക വളം തന്നെയാണേ. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പ്ലാന്റുകൾ എന്താ പറയുക, നല്ല പച്ചപ്പ് കിട്ടാനും പ്ലാന്റ് നല്ലപോലെ പൂക്കാൻ വേണ്ടിയിട്ടും നല്ല കരുത്തുള്ള മുട്ടുകൾ കിട്ടാനൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിപ്പിക്കാൻ പറ്റും, ഉപയോഗിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ താണ്ടേ അതേപോലെയുള്ള കൊളക്കേഷ്യ വെറൈറ്റികളൊക്കെ നല്ല വൃത്തിയാവണം ബുഷായിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങളും വീട്ടിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതാണ്ടേ കരുത്തുള്ള പ്ലാന്റുകൾക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ്ട് വലിയ പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റുകൾ താണ്ട് ഇപ്പം നമ്മളെ നേഴ്സറിയുടെ ഫ്രണ്ടിൽ കുറേശ്ശെ കുറേശ്ശെ എല്ലാത്തിനും നമ്മളെ ഓർക്കിഡ് വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാ ഇതേപോലെ കരുത്ത് കിട്ടിയെങ്കിൽ മാത്രമേ, ഇനിയിപ്പം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നിറച്ച് പൂക്കൾ കിട്ടുന്നതാണ്. അന്നേരം അതിന് കൊടുക്കാൻ വേണ്ടി ദാ ഇതേപോലെ ഒരു കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ദാ കണ്ട ഇതേ ഒരു കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളക്കൂട്ടാണ് കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ചാണക മിശ്രിതം. അന്നേരം ദാ ഇതേപോലെ നമുക്ക് എല്ലാ ചെടികൾക്കും കൊടുക്കാം. ഇതിപ്പം കൊടുക്കുന്നത് ബൊഹീനിയ പ്ലാന്റിനാണ്. ബൊഹീനിയ പ്ലാന്റിന് നിറച്ച് പൂ കിട്ടാനും നല്ല കരുത്തോടിട്ടിട്ട് പ്ലാന്റുകൾ വളർന്ന് വരാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ വളം തന്നെ നമുക്ക് കുറച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു DAP വളം കൊടുത്തു കഴിഞ്ഞാൽ നിറച്ചിത് ഫ്ലവർ ചെയ്ത് കിട്ടും. വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് ഇതെല്ലാം കൊടുക്കാം കേട്ടോ. തെറ്റിയൊക്കെ നല്ല പോലെ നല്ല റിസൾട്ടായിരിക്കും. അതുകൊണ്ട് ഇതേപോലെ ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കൊടുത്തു നോക്കേ. ഒരു രാസവളങ്ങളും അതിനകത്ത് ചേരുന്നില്ല. നമ്മളെ കടലപ്പിണ്ണാക്ക്, നമ്മളെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, ഇത് മൂന്നുമാണ് അതിനകത്ത് വളമായിട്ട് കൊടുക്കുന്നത്. നമ്മളുള്ള വലിയ പ്ലാന്റുകൾ, നമ്മുടെ നഴ്സറിയിലുള്ള ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളക്കൂട്ടാണ്. നല്ല മാതകളൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതിനൊക്കെ നമ്മൾ ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല എരച്ച് ദാണ്ടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ പൂ ഇലയൊക്കെ പോയതിന് ശേഷമായിട്ട് നാമ്പ് വന്നതാണ്. പുതിയ നല്ല കരുത്തുള്ള നാമ്പ് കണ്ടേ വേണ്ട 5ഉം 6ഉം ശിഖരങ്ങൾ വീതം ഇതേപോലെ വന്നുകൊണ്ടേയിരിക്കും. ദാ അതിൻ്റെ ഒരു വളർച്ച കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ദാണ്ടെ കണ്ട, ഇതിപ്പം വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്ന മാവുകളാണ്. ഏകദേശം ഒരു 1000-ഓളം മാവ് നിരത്തി വെച്ചേക്കുന്നതാണ്. അതിനകത്ത് മൽഗോവ, അതേപോലെ തന്നെ കലപ്പാടി, അതേപോലെ എന്താ പറയുക 4 kg mango, അതേപോലെ തന്നെ മല്ലിക മാവ്, അതേപോലെ തന്നെ സുവർണ്ണരേഖ മാവ് വെറൈറ്റികളാണ് നമ്മളിപ്പോൾ ഈ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ഏകദേശം ഒരു 4 അടി, 5 അടി, 6 അടി, 7 അടിയൊക്കെ പൊക്കമുള്ള വലിയ മാവുകൾ ഇപ്പോഴത്തെ സ്റ്റോക്കിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. എന്നിരുന്നാണ്ട് ഇതേപോലെ കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വളം ഇതേപോലെ തന്നെ കണ്ടില്ലേ നല്ല പോലെ ഒഴിച്ചു കൊടുക്കണം. പ്ലാന്റ് ദാ ഇതേപോലെ വരും. റിസൾട്ട് സഹിതം കാണിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. കറക്റ്റ് ഒരു 15 ദിവസം കൂടുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല പോലെ പ്ലാന്റ് നമുക്ക് പ്രയോജനപ്പെട്ടിട്ട് അത് കണ്ടില്ലേ, ഒരു ചെരുവ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ട് വന്നത് മൊത്തം ആ പ്ലാന്റുകൾക്കെല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനിയും എടുക്കും. ഇത് മൊത്തം നമ്മൾ ഇതേപോലെ തന്നെ മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ചെടികൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടിൽ കിട്ടുന്ന ഒന്നാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വളക്കൂട്ട്. നിങ്ങളും തീർച്ചയായിട്ടും വീടുകളിൽ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കുക. നമ്മളെ നേഴ്സറിയാണേ. നേഴ്സറിയിൽ ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന വലിയ മാവുകളാണ് ഇതായിരിക്കുന്നത്. ഇതിനെല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല റിസൾട്ടാണ്. റിസൾട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിടുന്നത്. ഇത് നമ്മളെ 3 in 1 മാവാണേ. 3 in 1 അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വെറൈറ്റി ഒരെണ്ണം ഒരു മാവിനകത്ത് ബഡ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതിനകത്ത് താണ്ടേ ഒരു വെറൈറ്റി കലപ്പാടിയുണ്ട്, അതേപോലെ തന്നെ കുളമ്പ് മാവുണ്ട്. കലപ്പാടിയുടെ ഇല കാണുമ്പോൾ മനസ്സിലാവും, കുളമ്പ് മാവിൻ്റെ ഇല കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതിലെ കോട്ടുകുണം മാവിൻ്റെ ഇല കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഒറ്റ മാവിലാണ് ഇത് ബഡ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നത്. അതിനകത്ത് താണ്ടേ കലപ്പാടി ഫ്ലവറും ചെയ്തിട്ടുണ്ട്. താണ്ടേ എത്ര കൊല പൂവാന്ന് നോക്കി, ഏതാണ്ട് 1 കിലോ 2 കൊല പൂവ് അതിനകത്ത് വന്നതാണ് അതിൻ്റെ റിസൾട്ട്. അതിന് തീർച്ചയായിട്ടും നിങ്ങളൊരു ചെടി സ്നേഹിയാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് നമ്മൾ ഡെയിലി വെള്ളം മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, നല്ല വളങ്ങളൂടെ കൊടുക്കണം കേട്ടോ. ഈ വലിയ ഡ്രമ്മിലുള്ള മരങ്ങൾക്കെല്ലാം ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് പ്ലാന്റുകൾ വളർന്നു കിട്ടും. ഇതിപ്പോൾ നിൽക്കുന്നത് നമ്മൾ രണ്ടാം കുറ്റിയിലാണ്. രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള കുമാർ നഴ്സറിയിലാണ്. ആ മാവിൻ്റെയൊക്കെ തളിര് നോക്കിയേ, ഇതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇറിഞ്ഞിൽ പോലെ നല്ല അടിപൊളിയായിട്ട് ഈ തളിരുകളെല്ലാം വന്ന് നല്ല പ്ലാന്റൊക്കെ കാണാൻ നല്ല ഗമാലിറ്റിയോടുകൂടി ഇതേപോലെ നിൽക്കും. ഓക്കെ, എന്നിട്ട് ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടോ. ഏകദേശം 1,22,000 പേര് നമ്മുടെ പേജ് കാണാനായിട്ടുണ്ട്. അതിനും അവർക്ക് പ്രയോജനമുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ പേജ് ചാനൽ അതേപോലെ 1,23,000 പേര് തന്നെ ആയത്. അന്നേരം ദാണ്ട് ഇതേപോലെ ഈ ഒരു വളം നമ്മുടെ ചെടികൾക്കെല്ലാം കൊടുക്കുന്നത് നിങ്ങളും കൂടെ ഒന്ന് കാണുക. നല്ല പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാം. ദാണ്ട് ഇത് ബൊഹീനിയ കൊഹീനിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നിറച്ച് പൂ പിടിക്കുന്ന പ്ലാന്റാണ്. ഏകദേശം ഒരു 3 മാസം വരെ പൂ കൊഴിയാതെ നിൽക്കുന്ന പ്ലാന്റാണ്. അന്നേരം ദാണ്ട് ഇതേപോലെ തന്നെ നല്ല വളവും കൂടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് ഈ പ്ലാന്റുകളെല്ലാം വളം നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ദാണ്ട് ഈ പ്ലാന്റുകളെല്ലാം നമുക്ക് വളർത്താനായിട്ട് ഈ ഒരു സാധനം കൺഫേമായിട്ടും കൊടുത്തിരിക്കണം. അടിപൊളി ഒരു വളമാണ് കേട്ടോ.